ചേട്ടാ, എനിക്ക് ഈ വചനം കേട്ടപ്പോഴത്തേക്കും ആദ്യം ഒരു കുറ്റബോധമാണ് വന്നത്. മീൻസ് അവനിൽ വേരുറപ്പിക്കപ്പെട്ടും പണിതുയർത്തപ്പെട്ടും നിങ്ങൾ സ്വീകരിച്ച വിശ്വാസത്തിൽ ദൃഢത പ്രാപിച്ചുകൊണ്ടും അനർഗളമായ കൃതജ്ഞത പ്രകാശനത്തിൽ മുഴുകുവിൻ. എനിക്ക് ഈ വചനം കേട്ടപ്പം ഒരു ഇച്ചിരി എന്തോ ഒരു കുറ്റബോധം കണക്കാ തോന്നിയ. ഇതുവരെ ഈശോയില്, അതായത് ഇതിനു മുമ്പ് ആ കുറ്റബോധം ഇല്ലായിരുന്നു. പക്ഷെ ഈശോയോട് എത്രത്തോളം കൂടുതൽ അടുത്തോണ്ടിരിക്കുന്നു, ആ സമയത്ത് നമുക്ക് ഞാൻ ഈശോയിൽ കൂടുതൽ വേരുറപ്പിക്കപ്പെട്ടിട്ടില്ല എന്നൊരു ചിന്ത എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ ഞാൻ ഇപ്പം ഒരു കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഞാൻ ബൈബിൾ വായനയും പ്രാർത്ഥനയൊക്കെ ബൈ മൈസെൽഫ്, അതായത് ഞാൻ തന്നെത്താൻ ഇങ്ങനെ എഫേർട്ട് എടുത്ത് ചെയ്യുമായിരുന്നു. പക്ഷെ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറയുന്നത്, ഈശോയുടെ കൃപയിലും കാരുണ്യത്തിലും ആശ്രയിച്ചുകൊണ്ട് ബൈബിൾ വായിക്കുമ്പോഴും ഒരു മിനിറ്റ് ആണെങ്കിൽ പോലും നമ്മൾ പേഴ്സണൽ പ്രെയറിൽ നമ്മളത് ഷെയർ ചെയ്യുമ്പോഴും അതൊരു കൂടുതൽ അനുഭവമായിക്കൊണ്ടിരിക്കുക. അപ്പം എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഞാൻ ഇനിയും ഈശോയിൽ വേരുറപ്പിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ ഞാനൊരു ബിഗിനർ എന്ന നിലയിലാണ് ഞാനിപ്പോ എന്നെ തന്നെ ഒന്ന് കൺസിഡർ ചെയ്യുന്നത്. അതായത് പ്രാർത്ഥിക്കാൻ അറിയില്ല, വചനം വായിക്കാൻ അറിയില്ല. പക്ഷെ ഈ ഗ്രൂപ്പിൽ വരുന്ന ഓരോരോ കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഓരോ എക്സസൈസ് ആയിട്ട് ഞാനത് എടുക്കാൻ തുടങ്ങി. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒരു 5 മിനിറ്റ് സാവധാനം പ്രാർത്ഥിക്കുക, 5 മിനിറ്റ് വചനം വായിക്കുക, അങ്ങനെയുള്ള ഓരോരോ ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് ഒക്കെ ഈശോയുടെ കൃപയിലും കാരുണ്യത്തിലും ആശ്രയിച്ചുകൊണ്ട് ഞാൻ ചെയ്യാൻ തുടങ്ങി. എനിക്കിപ്പം ഈ വചനം വായിക്കുന്നുണ്ടെങ്കിലും എനിക്ക് കൃത്യമായിട്ട് ബൈബിളിലെ ഓൾഡ് ടെസ്റ്റമെന്റ്, പഴയ നിയമവും പുതിയ നിയമവും പുസ്തകങ്ങളൊന്നും തന്നെ അറിയത്തില്ലായിരുന്നേ. അപ്പൊ ഞാനിപ്പോ ഒരു ടാസ്ക് ആയിട്ട് ഞാനിപ്പം ഏറ്റെടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ ഒരു ഡയറി എടുത്തു. ആ ഡയറി എടുത്ത് ഞാൻ വൺ ബൈ വൺ ആയിട്ട് ഓരോ ദിവസവും വചനം പഠിക്കാൻ തുടങ്ങി. ഒരു ദിവസം പഠിച്ച വചനം അന്നത്തെ ഡേറ്റ് ഇട്ട് ഞാൻ അത് എന്റെ ഡയറിയിൽ എഴുതി വെക്കും. എന്നിട്ട് ആ ഒരു ദിവസം വേറൊന്നും പഠിക്കില്ല. ആ ഒരു വചനം തന്നെ ബൈ ഹാർട്ട് ചെയ്ത് ബൈ ഹാർട്ട് ചെയ്ത് ഒരു 100-ഓ 50-ഓ തവണ, എനിക്കത് പഠിച്ചില്ലെങ്കിൽ അന്നത്തെ ദിവസം ഉറക്കം വരത്തില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ ഞാൻ എന്നെ തന്നെ ഇപ്പം ആക്കി എടുത്തുകൊണ്ടിരിക്കുക.
അതുപോലെ തന്നെ ഇപ്പം ഈ ഓൾഡ് ടെസ്റ്റ്മെന്റ് ന്യൂ ടെസ്റ്റ്മെന്റ് അറിയത്തില്ലായിരുന്നു. ഞാനിപ്പോ ഇപ്പൊ ഇന്നത്തെ ഒരു ദിവസം ഞാൻ എന്നെ തന്നെ ഒന്ന് എഫോർട്ട് എടുത്തിരുത്തി ഞാൻ ന്യൂ ടെസ്റ്റ്മെന്റ് മൊത്തം ഞാൻ മൊത്തം പുസ്തകങ്ങൾ ഞാൻ നന്നായിട്ട് പഠിച്ചെടുത്തു. ഇനിയിപ്പം നാളത്തെ എന്റെ ടാസ്ക് എന്ന് പറയുന്നത് ഓൾഡ് ടെസ്റ്റ്മെന്റ്, പഴയ നിയമ പുസ്തകത്തിൽ എത്ര പുസ്തകങ്ങളുണ്ട്, അതെങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ള ഒരു ഇതുണ്ട്. പക്ഷെ ഇതൊക്കെ ചെയ്യുമ്പോഴും ഈശോ എനിക്ക് തന്നെ തന്നെ by myself I can't do that, എനിക്ക് ഒരിക്കലും അത് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഈശോയുടെ ഒരു കൃപയിലും കാരുണ്യത്തിലും ആശ്രയിച്ചുകൊണ്ട് ചെയ്താൽ അത് സക്സസ്ഫുൾ ആകും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഇപ്പം വന്നോണ്ടിരിക്കുക. അതാണ് ഈ വചനം വായിച്ചപ്പോ എനിക്ക് മനസ്സിലായ കാര്യം.
നമ്മള് പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മളിങ്ങനെ ഈ ഇപ്പം നിവിൻ ഇങ്ങനെ പറയുമ്പം നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാലേ, ഇപ്പം എനിക്ക് നമ്മളങ്ങനെ ചെയ്യും, നമ്മൾ എന്തെങ്കിലും സെൽഫായിട്ട് എഫർട്ട് എടുക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കണേ. ഈ വചനം വായിക്കാനും ഒക്കെ ആയിട്ടേ. ഇതിന്റെ വചനമുണ്ട്, നിങ്ങൾ സ്വീകരിച്ച വിശ്വാസത്തിൽ ദൃഢത പ്രാപിക്കുക എന്നൊരു സാധനമുണ്ട്. നിങ്ങൾ സ്വീകരിച്ച വിശ്വാസത്തിൽ ദൃഢത പ്രാപിക്കുക. നമ്മള് ഈശോയെ അറിഞ്ഞത് ചിലപ്പോൾ ഒരു ധ്യാനത്തിൽ കൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു മീറ്റിംഗ് വന്നിട്ടായിരിക്കും ഈശോയെ അറിഞ്ഞത്. നമ്മൾ ഈശോയെ അറിഞ്ഞ ശേഷം ഇതിന് ദൃഢത പ്രാപിക്കാനായിട്ട് ഞാൻ എന്താ ചെയ്യുന്നേ, ഞാൻ എന്താ ചെയ്യുന്നേ എന്നൊരു കാര്യം നമ്മൾ ചിന്തിക്കണം. ഞാൻ എന്താണ് ദൃഢത പ്രാപിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്നതെന്നാണ്. ഞാൻ കർത്താവിനെ അറിഞ്ഞ ആ സമയത്തെ, ഞാൻ അറിഞ്ഞത് 2009 സമയത്താണ്. 2009 സമയത്ത് ഒരു ധ്യാനം കൂടി അറിയുന്നേ. ഞാൻ ഈ 2009 ഈശോയെ അറിഞ്ഞ ശേഷം ഞാൻ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ കാണുന്ന വ്യക്തികളെയൊക്കെ, നമ്മളിങ്ങനെ കാണുന്ന ആൾക്കാരോടൊക്കെ, ചേട്ടന്മാരെ കാണുമ്പം ചേച്ചിമാരെ കാണുമ്പോഴൊക്കെ ഞാൻ പോയിട്ട് ഇങ്ങനെ ഇവരെ ഊറ്റാൻ നോക്കും. ഞാൻ പോയിട്ട് ഇവരോട് ചോദിക്കും, ചേട്ടാ എങ്ങനെ ചേട്ടാ കൂടുതൽ എങ്ങനെ വളരാൻ പറ്റുന്നേ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഈശോയെ വളരാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ തോറും നമ്മുടെ ഇപ്പം നിബിൻ പറഞ്ഞില്ലേ, ഈശോയിൽ വളരാൻ ശ്രമിക്കുന്നതോറും നമുക്ക് നമ്മുടെ ഓരോ കുഞ്ഞു കുഞ്ഞ് ഓരോ കുറവുകൾ ഇങ്ങനെ വെളിപ്പെട്ട് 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 വരും. അപ്പൊ ഞാൻ ഇങ്ങനെ പോയി ചോദിക്കും, ചേട്ടാ ഇതെങ്ങനെ മാറ്റുന്നേ, ഇതെങ്ങനെ മാറ്റുന്നേ, ഇങ്ങനെ പോയി ചോദിക്കും. അപ്പൊ അവരിങ്ങനെ ഓരോ സാധനങ്ങൾ പറയും. നമ്മൾ ഒരുപാട് അവിടെ ഇവിടെ നിന്ന് കേൾക്കും. ഇതെല്ലാം നമ്മൾ ശ്രമിക്കും. ഇങ്ങനെ പതുക്കെ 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 നമ്മളിങ്ങനെ കർത്താവിനോട് ചോദിക്കാൻ തുടങ്ങി. ഈശോയോട് ചോദിച്ച് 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 നമ്മൾ പതുക്കെ പതുക്കെ നമ്മളെ മാറ്റാൻ തുടങ്ങി. നമ്മളിങ്ങനെ ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ, നമുക്കിങ്ങനെ ഒരുപാട് സ്പിരിച്വൽ പുസ്തകങ്ങളുണ്ട്. ഈ പുസ്തകങ്ങൾ വായിക്കാൻ ഞാനിപ്പോ ആലോചിക്കാം. ആദ്യം ഞാൻ വായിച്ച പുസ്തകം അസീസിയുടെ പുസ്തകമാണേ, ഫ്രാൻസിസിന്റെ പുസ്തകമാണ്. ഞാൻ തിന്നുമായിരുന്നതേ ഒരു 4 ദിവസം കൊണ്ട് ഞാൻ 4 ദിവസം കൊണ്ട് ഞാൻ വായിച്ചു തീർത്തതേ, ഞാൻ തിന്നു തീർക്കുമായിരുന്നു. നമ്മളിങ്ങനെ സ്പിരിച്വൽ പുസ്തകങ്ങൾ വായിക്കാൻ ശ്രമിക്കുന്നുണ്ടോ? ഉറപ്പായിട്ടും വായിക്കണം. നമ്മളിങ്ങനെ വിശുദ്ധരുടെ പുസ്തകങ്ങൾ വായിക്കണം. നമ്മൾ ഈശോയിൽ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തേ ഉള്ളെങ്കിൽ വിശുദ്ധരുടെ പുസ്തകങ്ങൾ വായിക്കണം. അവരെന്താ ചെയ്തത് ഈശോയെ വളരാൻ വേണ്ടി, നമ്മളത് ചെയ്യണം. ഈശോയെ വളരുന്ന സമയത്ത് പല ബ്ലോക്കുകൾ നമുക്ക് കിട്ടും. ഈ ബ്ലോക്കുകൾ നമുക്ക് പല ആൾക്കാരോട് ഷെയർ ചെയ്യണം. അപ്പൊ അവരതിനുള്ള സൊല്യൂഷൻസ് പറഞ്ഞു തരും. അങ്ങനെ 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 നമ്മളിങ്ങനെ പതുക്കെ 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 ഈശോയിലേക്ക് അടുക്കാൻ പറ്റും. അപ്പൊ നമ്മള് ഈ വചനം എടുക്കാൻ കാര്യം എന്ന് പറഞ്ഞാല് നമ്മുടെ ഉള്ളില് വളരാനുള്ളൊരു ആഗ്രഹം ഉണ്ടാവണം, വേരുറയ്ക്കാൻ ആഗ്രഹം ഉണ്ടാവണം, വളരാൻ ആഗ്രഹം ഉണ്ടാവണം. വളർന്നുകൊണ്ടിരിക്കുന്ന ഞാനിങ്ങനെ ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്ന സാധനം എന്ന് പറഞ്ഞാല് ഈ നിവിൻ പറഞ്ഞ സാധനമാണേ, നമ്മൾ ഈ അതായത് സമുദ്രത്തിന്റെ അടുത്തോട്ട് നമ്മളിങ്ങനെ ഒരു സമുദ്രം ഇടണമെന്ന് മനസ്സിലാക്കി. നമ്മൾ ഓടിച്ചെന്ന് സമുദ്രത്തിലേക്ക് ചെന്ന് കഴിയുമ്പം ഇതിന് അറ്റം അങ്ങ് കിടക്കുവാണല്ലോ, അങ്ങ് അറ്റം അങ്ങ് കിടക്കുവാ. അപ്പൊ നമ്മൾ മനസ്സിലാക്കുവാണ് ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല, ഒരുപാടുണ്ടെന്നുള്ളത്. ഈശോയിലേക്ക് എത്താൻ വേണ്ടി ഒരുപാടുണ്ട്. അപ്പൊ പണ്ട് എന്നോട് ഇങ്ങനെ നമ്മളിങ്ങനെ ശ്രമിക്കുമല്ലോ, ചില ആൾക്കാരോട് നമ്മളിങ്ങനെ ക്ഷമിക്കാൻ വേണ്ടി ഇങ്ങനെ നമ്മളിങ്ങനെ ശ്രമിക്കും. ക്ഷമിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എന്നോട് എന്റെ കൂട്ടുകാരൻ പറഞ്ഞേ, നമ്മൾ നാക്കുകൊണ്ടൊക്കെ ക്ഷമിക്കും, പക്ഷേ ഹൃദയത്തിൽ കിടക്കുമല്ലേ ഈ സാധനം, ഹൃദയത്തിൽ അയാളുടെ ബുദ്ധിമുട്ട് കിടക്കുമല്ലേ എന്നൊരു സാധനമേ. നമ്മുടെ ഒരാൾ തെറ്റ് ചെയ്തു, നമ്മൾ അയാളോട് ക്ഷമിച്ചു ക്ഷമിച്ചു എന്ന് പറഞ്ഞു, ഈശോ നമ്മൾ ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ക്ഷമിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും ഹൃദയത്തിൽ ഇയാളുടെ ബുദ്ധിമുട്ട് കിടക്കുവാണ്. അപ്പൊ ഹൃദയത്തിലുള്ള സാധനം ക്ലിയർ ചെയ്യണ്ടേ? അതുകൊണ്ടല്ലേ കർത്താവ് പറഞ്ഞേക്കുന്നത്, ഹൃദയവിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണുന്നേ. അപ്പൊ ഹൃദയം ക്ലിയർ അല്ല, അപ്പൊ ഹൃദയത്തെ ശരിയാക്കണം. അപ്പൊ നമ്മളിങ്ങനെ കർത്താവെ എന്റെ ഹൃദയത്തെ വിശുദ്ധീകരിക്കണമേ, ഹൃദയത്തെ വിശുദ്ധീകരിക്കണമേ. നമ്മളോട് ഒരാൾ തെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ പോലും ഒരു പരാതി പറയാതെ എനിക്ക് അയാളെ സ്വീകരിക്കാൻ പറ്റണം. അപ്പൊ അങ്ങനെ നമ്മൾ ശ്രമിക്കുന്നതനുസരിച്ച് പിന്നെയും പിന്നെയും നമുക്ക് ഇങ്ങനെ വളരാൻ വേണ്ടി ഇങ്ങനെ പറ്റുവേ. അതുകൊണ്ട് ഈശോയിലേക്ക് അടുക്കാൻ നമ്മൾ ശ്രമിക്കണം. അടുക്കാൻ ശ്രമിക്കുമ്പോഴേ നമുക്ക് നമ്മുടെ ഈ കുറവുകളൊക്കെ ഇങ്ങനെ വെളിപ്പെട്ട് വെളിപ്പെട്ട് കിട്ടത്തുള്ളേ.